അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. ഇത്രമേൽ എന്നെ സ്നേഹിക്കുന്ന നല്ല അമ്മേ, ഞാൻ അങ്ങയിൽ അഭയം തേടുന്നു. അമ്മയിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. ഇന്നലെ വരെ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നലെ വരെ എനിക്ക് പറ്റിയ എല്ലാ വീഴ്ചകളെയും ഓർത്ത് ദൈവമേ, ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എൻ്റെ കണ്ണുകളും കാതുകളും എൻ്റെ നാവും ശരീരവും ആത്മാവും അങ്ങയുടെ തിരുരക്തത്താൽ കഴുകണമേ. ഇപ്പോൾ മുതൽ ഞാൻ അങ്ങയുടെ സ്നേഹത്താൽ നിറയപ്പെടട്ടെ. ഒരിക്കലും അങ്ങയിൽ നിന്നും അകലുവാൻ ആകാത്ത വിധം എന്നെ അങ്ങയോട് ഒട്ടിച്ചു വെക്കണമേ. പരിശുദ്ധ അമ്മേ, ഈശോയോട് ചേർന്ന് ഞങ്ങളുടെ രോഗങ്ങളിൽ സൗഖ്യമായി, ഞങ്ങളുടെ തകർച്ചകളിൽ ആശ്വാസമായി അമ്മ കടന്നു വരേണമേ.
എൻ്റെ ദുഃഖങ്ങളിൽ സന്തോഷമാകണമേ. എൻ്റെ ആവശ്യങ്ങളിൽ അഭയമായി, എൻ്റെ നിരാശയിൽ പ്രത്യാശയായി അമ്മ കടന്നു വരേണമേ. എന്നെയും എൻ്റെ കുടുംബത്തെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എന്നെ രക്ഷിക്കുന്ന നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന യാതൊന്നും അവിടുന്ന് നിഷേധിക്കുകയില്ലല്ലോ. അവിടുത്തെ ദൈവകരുണയുടെ കൃപാവരത്തിൽ ഞങ്ങളെ അങ്ങയിൽ നിത്യമായി കാത്തു സൂക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി നിത്യം പ്രാർത്ഥിക്കണമേ. അവിടുന്ന് എപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമാതാവേ, ഞങ്ങൾ വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ അനുഭവിക്കുമ്പോൾ പോലും അങ്ങ് അടുത്തുണ്ടെന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങ് ഞങ്ങളോട് കൂടെയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനുള്ള ശക്തിയും ഞങ്ങൾക്കുണ്ടാകും. അതിനാൽ ഒരിക്കലും അവിടുന്ന് ഞങ്ങളിൽ നിന്നും അകന്നിരിക്കരുതേ. അവിടുന്ന് ഞങ്ങളോടൊപ്പമുള്ള എല്ലാ നിമിഷത്തിലും ഞങ്ങൾക്ക് ശക്തരും ധീരരുമായിരിക്കുവാൻ കഴിയും. ഞങ്ങളുടെ വഴികാട്ടിയും സംരക്ഷകയുമായ അമ്മേ മാതാവേ, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അവിടുന്ന് മാർഗനിർദ്ദേശം നൽകണമേ. ഞങ്ങളുടെ പാതകളിൽ പ്രകാശമായി സഞ്ചരിക്കണമേ. ഞങ്ങളെടുക്കുന്ന തീരുമാനങ്ങളിൽ നേതൃത്വം നൽകുവാൻ അവിടുന്ന് ഞങ്ങളുടെ മധ്യേ സദാ ഉണ്ടായിരിക്കണമേ. ഞങ്ങൾ നേരിടുന്ന പ്രതികൂലങ്ങളെ കണ്ട് പതറാതെ ജീവിക്കുവാൻ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ അമ്മയുടെ ശക്തിയും കരുണയും മാധ്യസ്ഥവും സഹായവും ഞങ്ങൾ യാചിക്കുന്നു. എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും മറികടക്കുവാൻ കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും ആശ്രയം വെച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങയുടെ തിരുമുൻപാകെ ജീവിക്കുന്നു. ഒരിക്കലും നിരാശരാകുവാൻ ദാസരായ ഞങ്ങൾക്ക് ഇടവരുത്തരുതേ. പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ വഴി നടത്തേണമേ. പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണമായ ശക്തിയും സംരക്ഷണവും സഹായവും എന്നും ഞങ്ങൾക്കുണ്ടാകുവാൻ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോയോട് മാധ്യസ്ഥം പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, അമ്മയിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ എല്ലാ പ്രശ്നങ്ങളും തീർന്ന് സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം ഞങ്ങൾക്കുണ്ടാകുമെന്ന് അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. ഓരോ ദിവസവും സഹിക്കാൻ പറ്റാത്ത അത്ര പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവമാതാവേ, അമ്മയുടെ അത്ഭുതം വഴി ഞങ്ങൾക്ക് സഹായം നൽകണമേ. എല്ലാം കൊണ്ടും തളർന്നു ജീവിക്കുന്ന ഓരോ മക്കളെയും അവിടുത്തെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങേ ദാസരായ മക്കളുടെ തളർച്ചകളിലും തകർച്ചകളിലും ആശ്വാസവും കരുതലുമായി അമ്മ ഞങ്ങളോടൊപ്പം തന്നെ ജീവിക്കണമേ. ഞങ്ങളെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിനാവശ്യമായ സകല കൃപാവരങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ യാചിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ എല്ലാ ആവശ്യങ്ങളും ദാനമായി ഞങ്ങൾക്ക് നൽകണമേ. അവിടുത്തെ ദാനങ്ങൾ സ്വീകരിക്കുവാൻ, അവിടുത്തെ കൃപയ്ക്ക് ഒത്തവിധം ജീവിക്കുവാൻ, ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്കു വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. ഇത്രമേൽ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ നല്ല പിതാവേ, അങ്ങ് എത്രമാത്രം നല്ലവനാണെന്ന് ഓരോ മക്കളും തിരിച്ചറിയുവാൻ അവിടുന്ന് ഇടവരുത്തണമേ. ഈ ലോകത്ത് മനുഷ്യജനതയെ ഇത്രയധികം സ്നേഹിക്കുന്ന വേറെ ഒരു ദൈവമില്ല. കാരണം അവിടുന്ന് വേണ്ടതെല്ലാം നൽകി അവിടുത്തെ മക്കളെ സ്നേഹിക്കുന്നു. മക്കളുടെ രക്ഷ മാത്രമാണ് അവിടുന്ന് ആഗ്രഹിക്കുന്നത്. ഒരുവൻ പോലും നശിച്ചു പോകണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നില്ല.
ഈ ലോകത്ത് പാപം കടന്നു വന്നപ്പോൾ നമുക്കായി അവിടുന്ന് പാപത്തിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ സ്വന്തം പുത്രനെ പോലും വിട്ടുതന്നു. പിതാവായ ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഇനിയും ആ സ്നേഹം മനസ്സിലാക്കി അവിടുത്തെ ഹിതമനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. എന്തും ഞങ്ങൾക്കായി ചെയ്തു തരാൻ സന്മനസ്സുള്ള കർത്താവേ, അവിടുത്തെ പാദാന്തികത്തിൽ വന്ന അങ്ങേ മാതാവായ മറിയത്തോടൊപ്പം ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും അവിടുത്തെ സ്നേഹത്തിലേക്ക് ചേർന്ന് നിൽക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കണമേ. ഞങ്ങളുടെ പ്രവർത്തികളെ ഫലമണിയിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുത്തരം നൽകണമേ. സർവശക്തനായ ദൈവത്തിൻ്റെ മുൻപിൽ ഞങ്ങൾ ഒഴുക്കിയ കണ്ണുനീരൊന്നും അവിടുന്ന് മറന്നിട്ടില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഓരോ തുള്ളി കണ്ണുനീരും അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. അതെല്ലാം ഞങ്ങളുടെ നന്മയ്ക്കും ഐശ്വര്യത്തിനും കാരണമാക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. ഇന്നത്തെ സഹനം നാളത്തെ അനുഗ്രഹത്തിനും രക്ഷയ്ക്കുമായി മാറ്റുമെന്നും ഞങ്ങൾ അങ്ങയിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളുടെയും ആഗ്രഹങ്ങളെയും അവകാശങ്ങളെയും അവിടുന്ന് പരിഗണിക്കണമേ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത അമ്മേ മാതാവേ, എത്രയും ദയയുള്ള അവിടുത്തെ ഹൃദയത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഞങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാവരെയും പ്രാർത്ഥനാ സഹായം യാചിച്ചുകൊണ്ട് അപേക്ഷിച്ചിട്ടുള്ള എല്ലാ മക്കളെയും അവിടുത്തെ ദിവ്യകാരുണ്യത്തിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കാരുണ്യവും അവിടുത്തെ കൃപയും സ്നേഹവും ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. ഇതുവരെ ഞങ്ങളെ പരിപാലിച്ച ഞങ്ങളുടെ ദൈവമേ, അങ്ങേ അറിയാതെ പോയ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അങ്ങ് ഞങ്ങൾക്കായി ഒരുക്കിയ, അങ്ങ് ഞങ്ങൾക്കായി ചെയ്തു തന്ന എല്ലാത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, ദൈവകുമാരന്റെ കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഈ നോയമ്പുകാലത്ത് ഞങ്ങൾ യാചിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കും അപേക്ഷകൾക്കും അവിടുന്ന് ദൈവകുമാരനിൽ നിന്ന് ഉത്തരം വാങ്ങിത്തരണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ആമേൻ.